നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് നമ്മുടെ AIMS Study Centre-ൽ നിന്നും പഠിച്ച് LPSA ആയി ജോലി ചെയ്യുന്ന നിമിഷ ടീച്ചറെയാണ്. ടീച്ചർ എങ്ങനെയാണ് ഇതിനായിട്ട് തയ്യാറെടുത്തത്, ടീച്ചറുടെ പഠിക്കുന്നതിനുള്ള സ്ട്രാറ്റജി എന്തൊക്കെയായിരുന്നു, ഈ ലിസ്റ്റിലോട്ട് ടീച്ചറെ എത്താൻ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ടീച്ചറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് നിമിഷ. ഞാൻ വടവന്നൂർ GMLPS work ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഈ കഴിഞ്ഞ LPSA ലിസ്റ്റിൽ 11-ാമത്തെ റാങ്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ AIMS Study Centre-ൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ആദ്യം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷമാണ് എനിക്കിവിടെ ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളെ കൊറോണ ടൈമായിരുന്നു. 2019 കൊറോണ വന്ന സമയത്തായിരുന്നു നമ്മളുടെ എക്സാം നടന്നത്.
ടീച്ചർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊറോണ കാലഘട്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എങ്ങനെയായിരുന്നു പഠനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്?
കൊറോണ വന്ന സമയത്ത് നമ്മളുടെ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് സാറ് മെറ്റീരിയൽസൊക്കെ നമ്മൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുമായിരുന്നു. അത് പഠിച്ചു. പിന്നെ ക്ലാസ് വീക്ക്ലി ഡെയിലി ടെസ്റ്റൊക്കെ ആദ്യം നടത്തിയിരുന്നു. അപ്പോൾ പിന്നെ വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത് മന്ത്ലി OMR ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അടുത്ത എക്സാമിന് നന്നായി ഹെൽപ്ഫുൾ ആയിരുന്നു ആ മന്ത്ലി ടെസ്റ്റ്. അതായത് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാനായിട്ട് അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു അത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ലേണിംഗ് സ്ട്രാറ്റജീസ് എങ്ങനെയായിരുന്നു ടീച്ചർ പഠനം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന രീതി, അല്ലെങ്കിൽ എത്ര മണി വരെ എങ്ങനെയൊക്കെയായിരുന്നു പ്രിപ്പയർ ചെയ്തിരുന്നത്, അതേക്കുറിച്ച് ഒന്ന് പറയാമോ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി?
ഞാൻ ആദ്യം തന്നെ നമ്മളുടെ കൊറോണ വന്ന സമയത്ത് ക്ലാസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ രാവിലെ ഒരു നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സയൻസ്, സോഷ്യൽ സയൻസ് ബുക്സൊക്കെ കളക്ട് ചെയ്തിട്ട് എല്ലാത്തിൻ്റെയും നോട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, SCERT Book.
SCERT.
അതിനുശേഷം ആ നോട്ട്സ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്കത് LPSAക്ക് ആ നോട്ട്സ് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. ആ നോട്ട്സ് ഞാൻ എങ്ങനെ പഠിച്ചെന്ന് വെച്ചാൽ, ഞാൻ ഡെയിലി ഇവിടെ ക്ലാസ്സിന് വരുന്ന സമയത്ത് രാത്രി ഒരു 12 മണി വരെയൊക്കെ ഉറക്കം എപ്പോഴാണ് വരുന്നത് അതുവരെ പഠിക്കും. അത് കഴിഞ്ഞാൽ രാവിലെ എണീക്കും. എണീറ്റ് ഒരു 3 മണിക്കൊക്കെ എണീക്കും.
രാവിലെ എത്ര മണിക്ക്?
3 മണിക്ക് എണീറ്റ് ഒരു 5:30 6 മണി ആ സമയം വരെ പഠിച്ച് പിന്നെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് ഒരു 6:30 7 മണി ആ സമയത്ത് എണീറ്റിട്ട് ബാക്കി വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിന് വരും.
കാര്യം
അങ്ങനെയായിരുന്നു. പിന്നെ ലാസ്റ്റ് എൻ്റെ എക്സാമിൻ്റെ നമ്മുടെ ഡേറ്റ് വന്നതിന് ശേഷം ഒരു 3 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഭക്ഷണം കഴിക്കുക, അത്യാവശ്യം വീട്ടു ജോലികൾ, പിന്നെ മോൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള അതിന് മാത്രമേ ഞാൻ സമയം ചിലവാക്കിയിട്ടുള്ളൂ. ബാക്കി ഒരു എവിടെയും പോവില്ല. വീട്ടിൽ ഭക്ഷണം പോലും എന്നും ചോറും കറിയും മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ചപ്പാത്തി അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കില്ല. അതൊക്കെ നമ്മുടെ സമയം പോകുന്നുള്ള ഒരു ഇതിൽ അപ്പോൾ അങ്ങനെ അത്രമാത്രം ഇതേ ഉള്ളൂ.
സമയം
എവിടെയും വിരുന്ന് പോവുക, ഉത്സവങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ 3 മാസം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ എപ്പൊക്കെ സമയം കിട്ടുമോ അപ്പൊക്കെ എടുത്ത് ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ വായിച്ച് വായിച്ച് ലാസ്റ്റ് നമ്മൾ ആദ്യം UPSC exam ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയം എക്സാമിൻ്റെ ആ സമയത്ത് ഒരാഴ്ച മുമ്പ് എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഉറക്കമില്ലാതെ.
അതെ, ഉറക്കമില്ലാതെയും മറ്റേ.
അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഉറക്കമൊഴിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ആ UPSC exam എനിക്ക് നല്ല ഈസി ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. നമുക്കതിനറിയാം, എയിംസിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
എൻ്റെ ഒരു ബാഡ് ലക്കാണ് തോന്നുന്നു, എനിക്ക് അതിൽ കുറേ നെഗറ്റീവ് വന്നു, സിമ്പിൾ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് എന്നെ ഒരുപാട് ആ ഒരു എക്സാം എനിക്ക് ഒരുപാട് പാഠങ്ങൾ തന്നു എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അറിയുന്നുള്ളൊരു ബേസിൽ എല്ലാം മാർക്ക് ചെയ്ത് പോയി. അതിൽ ഒരുപാട് നെഗറ്റീവ്, അത് ഈസി ആയതുകൊണ്ടാവാൻ തോന്നുന്നു എനിക്ക് അതിൽ ഒരുപാട് നെഗറ്റീവ് വന്നു.
നെഗറ്റീവ് മാർക്കിംഗ് ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്.
അതിലെനിക്ക് ആ ലിസ്റ്റിൽ എനിക്ക് കിട്ടിയില്ല. ആ എക്സാം എനിക്ക് പൊതുവെ വന്ന് എക്സാം കഴിഞ്ഞ് വന്നപ്പോഴാണ് മാർക്ക് നോക്കിയപ്പോഴാണ് ഒരുപാട് നെഗറ്റീവ് വന്നതിൻ്റെ.
നെഗറ്റീവ്സ്
അതിനുശേഷം എനിക്ക് മനസ്സിലായി നമ്മുടെ SCERT ആണ് അതിൽ കൂടുതലും ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
ചോദിച്ചാൽ
അതിനുശേഷം ഞാൻ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ സെൽഫ് നോട്ട് SCERT ബുക്സിൻ്റെ നോട്ട്സ് ഉണ്ടല്ലോ, അത് മാത്രം, ആ ബുക്ക് മാത്രമാണ് ഞാൻ ബാക്കി ഒരു 20 ദിവസത്തോളം എനിക്ക് സമയമുണ്ടായിരുന്നു അതിന് LPSCക്ക് വേണ്ടിയിട്ട്. ആ 20 ദിവസം ഞാൻ അത് മാത്രമാണ് അത് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പഠിച്ചു. അതിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു 68 പോയിന്റ് സംതിങ് ആ ഒരു മാർക്ക് അതിൽ നിന്ന് കിട്ടി.
സംതിങ് അത്രയും മാർക്സിനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് കുട്ടികൾ വിളിക്കുമ്പോൾ പറയാറുണ്ട് സാഹചര്യങ്ങൾ കാരണം പഠിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ക്ലാസ് പെൻഡിങ് വന്നു എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഉള്ള കുട്ടികളോട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
സാഹചര്യം പറയണത് നമ്മളുടെ സമയം കണ്ടെത്തണം. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും കുട്ടികൾ ഫാമിലിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ എപ്പോഴാണോ നമ്മൾക്ക് പഠിക്കാൻ പറ്റിയ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് ശ്രമിച്ചാൽ എന്തായാലും നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടെത്തുക നമ്മൾ പഠിക്കാനുള്ള സമയം എന്നുള്ളത് ആവശ്യം നമ്മളുടെ തന്നെ.
ആവശ്യം നമ്മുടേതാണ്. അപ്പോൾ
അതെ,
ഓക്കെ, അപ്പോൾ ടീച്ചർ എങ്ങനെയാണ് ടീച്ചറുടെ മറ്റുള്ള എക്സ്പീരിയൻസുകൾ, ജോലിക്ക് കിട്ടിയ ശേഷമുള്ള പുതിയ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
ജോലി കിട്ടിയതിന് ശേഷം ജോലി എങ്ങനെയാണെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ആ, ജോലി കിട്ടിയ ശേഷം ടീച്ചർക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? മുമ്പുള്ളതും ശേഷമുള്ളതും തമ്മിലുള്ള ഒരു വ്യത്യാസമൊക്കെ ഒന്ന് പറയൂ.
മുൻപ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളം കഴിഞ്ഞ് ഞാൻ ഡെയിലി വേജസ് ആയിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ടീച്ചർ അപ്പോൾ അതിന് മുമ്പ് വേറെ PSC നോക്കിയിരുന്നോ?
PSC ഞാൻ ഡെയിലി വേജസ് ആയിട്ട് ഒരുപാട് സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ TTC ഇതല്ല, ഇൻസ്ട്രക്ടറായിട്ടായിരുന്നു, വൊക്കേഷണൽ ഇൻസ്ട്രക്ടർ. കാരണം എനിക്ക് VHSC qualification ഉണ്ട്. അപ്പോൾ VHSCയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സാംസ് ആയിരുന്നു ഞാൻ കൂടുതലും പ്രിപ്പയർ ചെയ്തതും.
എഴുതി.
അതിലൊന്ന് രണ്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ സപ്ലിയിലായിരുന്നു, മെയിൻ ലിസ്റ്റിൽ വന്നു.
നമ്മളുടെ ജോലി അടുത്തെത്തി എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. അതെന്തോ നിർഭാഗ്യവശാൽ അതൊന്നും കിട്ടിയില്ല. പിന്നെയാണ് അത് പ്രതീക്ഷിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതായത് കാരണം ഞാൻ ഇൻസ്ട്രക്ടറിൻ്റെ ലിസ്റ്റിൽ വന്നു, അതൊരു കേസായിട്ട് ലിസ്റ്റ് വന്നില്ല, rank list വന്നില്ല. ബാക്കി interview വെരിഫിക്കേഷൻ അങ്ങനെ എല്ലാം കഴിഞ്ഞു. ആ സമയത്താണ് നമ്മൾ NSQF വന്നിട്ട് ആ പോസ്റ്റ് തന്നെ ഇല്ലാതായി.
ഇല്ലാതായി.
പ്രതീക്ഷിച്ചിരുന്ന ജോലി കിട്ടില്ല എന്നുള്ള അവസ്ഥയായപ്പോൾ ഞാൻ നേരെ ആ ഡെയിലി വേജസ് ഉള്ള അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് PSC ക്ലാസ്സിന് വന്ന് ജോയിൻ ചെയ്തത്. അങ്ങനെ PSC class എനിക്ക് ഒരു വർഷമാണ് ശരിക്കും ഇവിടുത്തെ ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നത് ഇവിടെ. ചൊവ്വ, വ്യാഴം, ശനി ഈ 3 ദിവസങ്ങളായിരുന്നു എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഈ അതെ കൊല്ലങ്കോട് സെൻറ്ററിലായിരുന്നു.
നമ്മുടെ കൊല്ലങ്കോട് സെന്ററിലായിരുന്നു അല്ലേ?
പക്ഷെ ഞാൻ ഈ 3 ദിവസങ്ങൾ മാത്രമല്ല, എല്ലാ ദിവസവും ഞാൻ രാവിലെ എന്നും ക്ലാസ്സിൽ വരുന്ന പോലെ 10 മണിക്ക് ഇവിടെ വരും, 3 മണി വരെ ഇവിടെ ഇരിക്കും. കമ്പൈൻ സ്റ്റഡി, അന്ന് കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് ഇത്രയും ഒരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിച്ചത്.
പിന്നെ നമ്മളോട് ഒരുപാട് പേര് പറയുന്നതാണ്, ഇപ്പോൾ അവരായില്ലേ ഇവരെ കിട്ടിയില്ലേ എന്ന് സമൂഹത്തിൽ നിന്നും മറ്റൊന്നും ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ വല്ല പ്രൈവറ്റിനും പൊയ്ക്കൂടെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്? ടീച്ചറോട് ചോദിച്ചിട്ടില്ലേ?
അതെ, നമ്മൾ ഈ ഒരു ചോദ്യങ്ങൾ നമ്മൾ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താണ് ഒരുപാട് പഠിച്ചിട്ടുണ്ടോ, ജോലിയൊന്നും ആയില്ലേ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേട്ട് നമ്മൾ ആരും തളരരുത്. നമ്മൾ അവരെന്ത് ചോദിച്ചോട്ടെ, നമ്മൾ ഇനി നമ്മൾ അവരുടെ മുമ്പിൽ ജോലി കിട്ടിയിട്ട് നന്നായി നിവർന്ന് നിൽക്കുന്നൊരു കോൺഫിഡൻസോട് കൂടെ പഠിക്കുക എല്ലാവരും.
അതെ, ടീച്ചർ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും നല്ലൊരു റാങ്കിലോട്ട് എത്തിയത് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കൂ. അപ്പോൾ ടീച്ചറുടെ അനുഭവങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് പ്രചോദനമായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും കാണാം.
Thank you.